അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ആയിരിക്കുക ആലക്കോട് റോഡിലെ കൊട്ടാരം റോഡിന് മുമ്പിലാണ്. ഇവിടെ സമീപത്തായിട്ട് SL apartment and home stay എന്ന് പറയുന്നൊരു ബിൽഡിംഗ് ഉണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ? അവിടുത്തെ സൗകര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കണ്ടേ? നമുക്കൊന്ന് പോയി നോക്കാം. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ, അതുപോലെ മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവർ, വിവാഹ ആവശ്യം, അതുപോലെ ടൂറിസം എന്നുള്ള ആവശ്യങ്ങൾക്കൊക്കെ സ്റ്റേ ചെയ്യാനായിട്ട് നമ്മൾക്കൊരു റൂം സൗകര്യം വേണ്ടേ? അതിനായി SL apartment and home stay, Kottaram road, Alakode. നമ്മൾ ഈ അപ്പാർട്ട്മെൻറ്റിന് മുമ്പിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, നല്ല ശാന്തമായ അന്തരീക്ഷമാണ്, മറ്റുള്ള ശല്യങ്ങളൊന്നുമില്ല. നമുക്കിവിടെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല മനോഹരമായി ഇവിടെ സ്റ്റേ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇവിടെ വരുന്നവരുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ വെച്ച് ഇന്നിവിടെ സ്റ്റേ ചെയ്യുന്ന ഒരു യുവാവിനെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ സാറേ, എന്നാണ്ട് വിശേഷം?
ഹായ്, സുഖം.
സുഖമല്ലേ? പിന്നെ ഇവിടുത്തെ ഈ അപ്പാർട്ട്മെന്റിനെ കുറിച്ച് അഭിപ്രായം ഒന്ന് ഒറ്റവാക്കി പറയാമോ?
ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്, സിനിമാ ഫീൽഡ്. അപ്പം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ ഞാൻ ഇവിടെയാണ് റൂം എടുക്കുന്നത്.
ഓക്കെ, അതെ, ആ
പിന്നെ ടൗണിൻ്റെ നടുക്കാണ്. പിന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്, ഹോട്ടല് കാര്യങ്ങൾ, നമുക്കിത് താമസിക്കാൻ പറ്റിയൊരു ചുറ്റുപാടും, എന്നാൽ റോഡിൻ്റെ ഒരു ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ നല്ല ഒരു ഒഴിഞ്ഞ പാർക്കിംഗ് ഉണ്ട്.
നല്ല പാർക്കിംഗ് ഉണ്ട്. മഴ നനയാണ്ട് വണ്ടികളിരിക്കും. നിങ്ങൾക്ക് തന്നെ കാണാവുന്ന ഇതാണ് ഇതിൻ്റെ പാർക്കിങ്.
അതെ അതെ അതെ, മൊത്തത്തിൽ നല്ല അഭിപ്രായമാണല്ലേ?
നല്ല നല്ല റൂമെല്ലാം നല്ല വൃത്തിയുണ്ട്, എല്ലാം അടിപൊളി നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ.
നീറ്റാണല്ലേ? ഓക്കെ, അപ്പോൾ പരിചയപ്പെടാൻ സാധിച്ചതിൽ സന്തോഷം. Okay, thank you. അങ്ങനെ നമ്മൾ ഈ റൂമിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഈ പ്രകൃതിയൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല പച്ചപ്പൊക്കെ നിൽക്കുന്ന നല്ല ശാന്തമായ അന്തരീക്ഷമാണ് കേട്ടോ. നല്ല ശുദ്ധമായി അവശേഷിച്ച് നമുക്ക് അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാം. അങ്ങനെ ഞങ്ങളിപ്പോൾ ഈ ഇവരുടെ അപ്പാർട്ട്മെൻറ്റിനകത്തേക്ക് പ്രവേശിച്ചു. ഇവിടെ നമുക്ക് ചെല്ലുമ്പം തന്നെ കാണാം, താഴെ കോമൺ ആയിട്ട് ഒരുപാട് ബാത്റൂമുകളൊക്കെ ഉണ്ട്. കൂടുതൽ ആളുകളൊക്കെ വരുവാണെങ്കിൽ ഒരേ സമയത്ത് ഫ്രഷപ്പ് ആകാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്നും നേരെ മുകളിലോട്ട് കയറി. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടതുവശത്തും അതുപോലെ വലതുവശത്തും ഒക്കെ റൂമുകളുണ്ട്. അതുപോലെ വാഷ് ബേസിന്, അതുപോലെ ബാത്റൂം, കോമൺ ആയിട്ടുള്ള ബാത്റൂം ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് കാണാൻ എല്ലാം നീറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഹാളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഇടതുവശത്തും ഇങ്ങനെ ഡബിൾ കോട്ട് ബെഡൊക്കെ ഇട്ടിട്ടുള്ള ഒരുപാട് പേർക്ക് സ്റ്റേ ചെയ്യാനായിട്ടുള്ള റൂം സൗകര്യം, നല്ല AC റൂമുകളുണ്ട്. അതുപോലെ വലതുവശത്തും ഇതുപോലെ ഇവർ റൂമുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇതും AC ആണ്. അതുപോലെ നോൺ AC റൂമുകളുണ്ട്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ് കേട്ടോ. എല്ലാം നമുക്കിവിടെ നല്ല നീറ്റാണ്. അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നല്ല വൃത്തിയുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്.
അങ്ങനെ ഇവിടെ തന്നെ ഈ 3-4 സെക്ഷനായിട്ടുള്ള റൂമുകൾ ഈ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തൊട്ടപ്പുറത്തായിട്ട് നമുക്കിപ്പോൾ നമ്മൾ ഹാളിലാണ്. അതുപോലെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നമുക്കിവിടെ ഓപ്പണായിട്ട് ഹാളിലും ഇതുപോലെ കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്, ബെഡ്. അവിടെയൊക്കെ നമുക്ക് റെസ്റ്റ് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ പുറത്തൊരു സിറ്റ് ഔട്ടുണ്ട്. ഇങ്ങനെ സിറ്റ് ഔട്ടിലിരുന്ന് നമുക്ക് സമയമൊക്കെ ചിലവഴിക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ തന്നെ ഭക്ഷണമൊക്കെ പാകം ചെയ്യാനായിട്ടുള്ള കിച്ചൺ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കിച്ചണൊക്കെ നമുക്കൊന്ന് കാണാം. ഇവിടെ എല്ലാ റൂമിൻ്റെ സൈഡിലും ഇതുപോലെ നമുക്ക് സിറ്റ് ഔട്ടുകളൊക്കെ ഉണ്ട്.
നമുക്ക് താഴത്തുനിന്ന് സംവിധാനം വരുന്നത് ശരിയാണ്, ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്.
അങ്ങനെ ആ സെക്ഷനിൽ നമ്മൾ പുറത്തിറങ്ങി വീണ്ടും മുന്നോട്ട് പോയി. വലതുവശത്തായിട്ട് നമ്മൾ അതുപോലെ ഇവിടെ ഇപ്പം നമ്മൾ ലോക്കായിരിക്കുന്ന റൂമുണ്ട്. അവിടെ ഓൾറെഡി റൂം ബുക്കഡാണ്, അതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. പിന്നെ നമ്മളിപ്പം രണ്ടാമത്തെ ഇവിടെ റൂമിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇതുപോലെ നല്ല പുറത്തുനിന്ന് നോക്കണ്ട, താഴെ നിന്ന് മുകളിലോട്ട് കയറുവാനുള്ള സ്റ്റെയർ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ നല്ല വ്യൂ ആണ് കേട്ടോ കാണാൻ, നല്ല അന്തരീക്ഷമാണ്. നമുക്ക് റൂമിലേക്ക് തന്നെ മടങ്ങി വരാം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സെക്ഷനിലുള്ള ഇവിടെ ഇത് തന്നെ ഡൈനിങ് ടേബിളുണ്ട്. അതുപോലെ ഇടതുവശത്ത് വലതുവശത്തൊക്കെ AC and non AC റൂമുകളുണ്ട്. ഡബിൾ കോട്ട് കട്ടിലുകളും അതുപോലെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ വളരെ നീറ്റായിട്ട് ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെയും എല്ലാ റൂമുകളും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാത്റൂം എല്ലാം അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. അങ്ങനെ ഇവിടെ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കഴിക്കുന്നവർക്ക് ഇവിടെ എല്ലാ അടുക്കള കിച്ചൺ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ എല്ലാം ഭക്ഷണങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ പാകം ചെയ്ത് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗത്തും ഇവിടെ ഒരു സിറ്റ് ഔട്ടുണ്ട്. ഇവിടെ നമുക്ക് വിശ്രമിക്കാനൊക്കെ ആയിട്ട് സാധിക്കും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. ആലക്കോട് മൊത്തം ടൗണും നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഇപ്പം നമ്മൾ സെക്കൻഡ് ഫ്ലോറിലെത്തി. ഇവിടെ ഇതുപോലെ തന്നെയാണ് കേട്ടോ. ചെല്ലുന്നതോടെ നമ്മൾ ഇതുപോലെ ഹാളിലേക്ക് പ്രവേശിക്കുന്നു. ഹാളിൽ ഇത് ഒരുപാട് പേർക്ക് ഒരേപോലെ ഇരിക്കാൻ നല്ല ഓഫീസ് സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ ഇവിടെയും കിച്ചണും അതുപോലെ TV, മറ്റുള്ള പാട്ട്, ലൈറ്റ് ആൻഡ് സൗണ്ട് സിസ്റ്റം, അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി. അയൺ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ അത് ഇടതുവശത്തും വലതുവശത്തുമായിട്ട് ഇതുപോലെ നല്ല റൂമുകളുണ്ട്. AC, അതുപോലെ AC വേണ്ടതിപ്പോൾ നോൺ AC, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവരോട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അങ്ങനെ ഈ എല്ലാ റൂമിൻ്റെ സൈഡിലും ഇവിടെ ഇങ്ങനെ സിറ്റൗട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല അന്തരീക്ഷമാണ് നമുക്കിവിടെ ഫീൽ ചെയ്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നോക്കുമ്പോൾ എല്ലാം സ്ഥലങ്ങളൊക്കെ നമുക്കിവിടെ നല്ല വ്യൂ ആണ്, നല്ല മനോഹരമായിട്ട് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഇവിടെ നമ്മൾ വീണ്ടും അകത്തോട്ട് പ്രവേശിച്ചു. ഇടതുവശത്ത് വലതുവശത്തൊക്കെ റൂമുകളുണ്ട്. അതുപോലെ ഇവിടെയും ഇതുപോലെ നല്ല കിച്ചൺ സൗകര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് കോമൺ ആയിട്ട് ബാത്റൂം, അതുപോലെ ഭക്ഷണങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ ഉണ്ടാക്കാനുള്ള, പാകം ചെയ്ത് ഭക്ഷിക്കാനുള്ള സൗകര്യങ്ങളും കിച്ചണും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഇവിടെയും പിന്നെ ഹോട്ട് വാട്ടറൊക്കെ എല്ലാ സംവിധാനങ്ങളും ഇവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു 1500ഓളം സ്ക്വയർ ഫീറ്റ് വരുന്നൊരു ഹാളുണ്ട്. ഇവിടെ കല്യാണം അതുപോലെ റിസപ്ഷനൊക്കെ നടത്താനായിട്ടുള്ള, കോൺഫറൻസ് ഒക്കെ നടത്താനായിട്ടുള്ള ഒരു ഹാൾ സൗകര്യം ഇവിടെയുണ്ട്. ആ ഹാളും കൂടെ നമുക്കൊന്ന് കാണാം. അതുപോലെ ഈ ബിൽഡിങ്ങിൻ്റെ എല്ലാ ഭാഗവും CCTV നിരീക്ഷണത്തിലാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ ടെറസിൻ്റെ മേലെ കേട്ടോ, നല്ല പ്രകൃതി ഒക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് പല മലകളും അതുപോലെ ദൂരോട്ട് നോക്കുമ്പോൾ നല്ല നല്ല മഞ്ഞൊക്കെ മൂടി നിൽക്കുന്ന നല്ലൊരു അന്തരീക്ഷം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റ് മറ്റൊരു പ്രത്യേകത, ചുരുങ്ങിയ ചിലവിൽ നമുക്കിവിടെ വന്ന് സ്റ്റേ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഇവരുടെ ലൊക്കേഷനും അതുപോലെ ഫോൺ നമ്പറും നമ്മളിതിനോടുകൂടി ചേർക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, SL apartment and home stay, Kottaram road, Alakode. എപ്പോഴും നമ്മുടെ മനസ്സിലിരിക്കട്ടെ. നമ്മുടെ ബന്ധുക്കൾക്കോ അതുപോലെ കൂട്ടുകാർക്കോ ഒക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളിങ്ങോട്ട് തന്നെ ഹോം സ്റ്റേയുടെ ആവശ്യം വരുമ്പോൾ നമ്മൾ ഓർക്കുക. നല്ല മനോഹരമായ അന്തരീക്ഷത്തിൽ ഇവിടെ സ്ഥിതി ചെയ്യുന്ന 10,000 സ്ക്വയർ ഫീറ്റിൽ ഒതുങ്ങുന്ന ബിൽഡിംഗാണ്. ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷമാണ്. അപ്പം ഗുഡ് ബൈ.